Hi all, welcome back to our family. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുട്ടി ഹോം ടൂർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ ഈ വീടിൻ്റെ ഹോം ടൂറാണ് ഞാൻ ചെയ്യണതെന്ന്. പക്ഷേ ഇതിൻ്റെ അല്ല, നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു പഴയ വീടുണ്ട്, അതായത് നമ്മുടെ പണ്ടത്തെ വീട്. അപ്പോൾ അതിൻ്റെ ഹോം ടൂറാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ഞാൻ ലാഗ് അടുപ്പിക്കണില്ല, ഒരുപാട് സമയം കളയാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആയിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് ട്ടോ നമ്മുടെ വീട്. ഇത് കുറച്ച് പഴക്കമുള്ള വീടാണ്. ഞാനും എൻ്റെ അനിയത്തിയൊക്കെ ജനിച്ചു വളർന്നത് ഈ വീട്ടിലാണ്. അത് കഴിഞ്ഞിട്ടാണ് ട്ടോ നമ്മളിത് ഈ കാണുന്ന വീട് വെച്ചത്. അത് അതിനോട് ചേർന്ന് തന്നെയാണ്. നമ്മുടെ വീട് പുറമേ നിന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ട് തോന്നും, പക്ഷേ അകത്തേക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അതുപോലെ നമ്മളിപ്പോൾ താമസിക്കുന്ന വീട് വെച്ച സമയത്ത് ആ പഴയ വീടിൻ്റെ കുറച്ച് ഭാഗം പൊളിച്ചിട്ടാണ് നമ്മളത് വെച്ചത്. അതുപോലെ തന്നെ നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് കുറച്ച് പച്ചക്കറിയും ചെടികളൊക്കെ ഉണ്ട്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൻ്റെ വീഡിയോയിൽ ഞാൻ ഈ സ്ഥലം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടവർക്കൊക്കെ ഇത് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ കുറച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്. മഴയൊക്കെ അടുപ്പിച്ച് പെയ്തോടെ കുറച്ച് കാട് പിടിച്ച് പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഓണമൊക്കെയാണ് വരണത്. അപ്പോൾ അതിന് മുന്നേയൊക്കെ ആയിട്ട് നമ്മളൊരു ദിവസം ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വേറെ വീഡിയോ ചെയ്യണതായിരിക്കും. അപ്പോൾ ദേ ഇവിടെ നല്ലൊരു വഴുതനങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു എന്തായാലും അത് പറിച്ചു, നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഞാനത് അങ്ങോട്ട് പറിച്ചെടുക്കണേണ്. നല്ല വഴുതനങ്ങയുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് കേട്ടോ. നമുക്കിതൊക്കെ ധൈര്യമായിട്ട് കഴിക്കാം, നമ്മുടെ വീട്ടിലുണ്ടാക്കണതായ കാരണം. പിന്നെ അതുപോലെ തന്നെ രണ്ട് വെണ്ട ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പച്ചക്കറി എന്ന് പറയാൻ ആകെപ്പാടെ ഇത് മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വെണ്ട ദേ അത്യാവശ്യം കിടന്ന് നല്ലപോലെ മൂത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കറി വയ്ക്കാൻ പറ്റില്ല, നമുക്കിതിന് വിത്തിനായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം തന്നെ ഒടിച്ചെടുക്കാൻ ഇച്ചിരി പാടുപെടണ്ടായിരുന്നു. എന്നാലും ഞാനത് പറിച്ചെടുത്ത്. പച്ചക്കറി അല്ലാണ്ട് നമ്മുടെ വീട്ടിൽ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേ ജമന്തിയും വെന്തിയും വാടാമല്ലിയൊക്കെ ഉണ്ടായിരുന്നു. വാടാമല്ലിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, പണ്ട് നമ്മൾ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ മുറ്റം നിറച്ചും വാടാമല്ലിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഓണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോഴേക്കും നിറച്ചും പൂവുണ്ടായി നിൽക്കും. നമ്മുടെ ആവശ്യം കഴിഞ്ഞാലും ബാക്കി നമുക്ക് വിൽക്കാനുള്ളത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ പറിച്ചെടുത്തതൊക്കെ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. ഞാൻ ഹോം ടൂറിൻ്റെ വീഡിയോ ചെയ്യാനായിട്ടാണ് വന്നത്. എന്നിട്ടില്ലേ ലാസ്റ്റ് ദേ ഇപ്പോൾ പച്ചക്കറിയൊക്കെ കണ്ടപ്പോൾ അങ്ങനെ നിന്നു. പിന്നെ ദേ ഈ ഡോറ് നമ്മൾ മാറ്റി വെച്ചതാണ് കേട്ടോ. നമ്മൾ ഈ വീട് റെൻറ്റിന് കൊടുത്ത സമയത്ത് ഇത് റെൻറ്റിന് കൊടുക്കുമായിരുന്നു. അപ്പോൾ റെൻറ്റിന് കൊടുത്ത സമയത്ത് മാറ്റി അവർക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തതാണ്. ഇപ്പം നമ്മൾ കൊടുക്കണില്ല, കുറച്ച് നാളായിട്ട് കുറച്ച് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കയറി വന്ന റൂം. ഇതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. നമ്മൾ മറ്റേ വീട് വെച്ച സമയത്ത് ഇതിൻ്റെ കുറച്ച് ഭാഗം പൊളിച്ചു കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ആ വീട് വെച്ചത്. ആദ്യം ഈ റൂമിന് അത്യാവശ്യം നല്ല നീളമുണ്ടായിരുന്നു. പിന്നെ അത് പൊളിച്ച് കളഞ്ഞപ്പോൾ ചെറുതായി. അപ്പോൾ നമ്മൾ കയറിയത് നടുക്കത്തെ മുറി, അതായത് നമ്മുടെ പ്രാർത്ഥനാ മുറിയായിരുന്നു കേട്ടോ. അവിടെ ഇരുന്ന് രൂപമൊക്കെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ. പിന്നെ ഈ പണ്ടത്തെ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ലൈറ്റ് ഇടേണ്ടി വരില്ല. കാരണം ഓട് വീടായതുകൊണ്ട് തന്നെ മുകളിൽ ഇങ്ങനെ കുറച്ച് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്കധികം ലൈറ്റിൻ്റെ ആവശ്യം വരില്ല. ഇത് അത് കഴിഞ്ഞിട്ടുള്ളൊരു കുഞ്ഞി മുറിയുണ്ട്. പിന്നെ അധികം സെപ്പറേഷനൊന്നും ഇല്ല കേട്ടോ എല്ലാ റൂമും തമ്മിൽ. എല്ലാത്തിൽ നിന്നും അപ്പുറത്തെ ഇപ്പുറത്തെ റൂമിലേക്ക് നമുക്ക് പോകാൻ പറ്റും, അങ്ങനെ ഒരു ഇതുണ്ട്.
ഇത് ഞങ്ങളുടെ അമ്മാമ്മയുടെ റൂമായിരുന്നു കേട്ടോ. ഇതേ പണ്ടത്തെ രീതിയിലുള്ളൊരു ഷെൽഫൊക്കെയാണ് കേട്ടോ, അത് മരത്തിൻ്റെയാണത്. പിന്നെ ഇത് ഇപ്പോൾ പേപ്പർ വെച്ചേക്കണത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മളിപ്പോൾ വീട് കൊടുക്കണില്ല കുറച്ച് നാളായിട്ട്. പിന്നെ ഇത് നമ്മുടെ ബാത്റൂമാണ്. കോമൺ ആയിട്ട് ഒറ്റൊരു ബാത്റൂം ഉണ്ടായിരുന്നുള്ളൂ. എല്ലായിടത്തും ഒരു ഗ്ലാസ്സൊക്കെ ഇങ്ങനെ മുകളിലുണ്ടാവും. അത് കാരണം തന്നെ നല്ല വെട്ടമായിരുന്നു കേട്ടോ. ഇവിടെയായിരുന്നു നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ, ഇപ്പോൾ കണ്ട റൂമിൽ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് നമ്മുടെ അടുക്കളയിലേക്കാണ് കേട്ടോ. പിന്നെ പണ്ടത്തെ വീടിൻ്റെ അടുക്കള എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ അടുക്കളയായിരിക്കും കേട്ടോ. പിന്നെ മെയിനായിട്ടിട്ട് കാണുന്നതാണ് ഇപ്പോൾ ഇങ്ങനത്തെ അടപ്പുകളായിരിക്കും കാണുന്നത്. നമ്മളിപ്പോൾ ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളും ഉണ്ടായിരുന്നു, എന്നാലും അതിൻ്റെ കൂടെ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു അടപ്പും ഉണ്ടാവും. അതുപോലെ ഇതേ ഇങ്ങനത്തെ സൈഡിൽ കണ്ട പോലെ തട്ട് തട്ടായിട്ടുള്ള ഷെൽഫുകളൊക്കെയാണ് കേട്ടോ പണ്ടത്തെ വീട്ടിലുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ കുറച്ചൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ബാക്ക് സൈഡിലെ ഡോറ് വന്നത്. അപ്പോൾ ഞാൻ ദേ ബാക്ക് സൈഡിലെ ഡോറ് തുറക്കണുണ്ട്. അപ്പോൾ ഈ ബാക്ക് സൈഡിൽ നമുക്ക് കുറച്ച് പറമ്പൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ കുരുമുളകും കപ്പയും അതുപോലെ തന്നെ വാഴയൊക്കെ നട്ടേക്കണുണ്ട്. ഇത് നമ്മുടെ പണ്ടത്തെ ഒരു അരകല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഉള്ള വീടുകളിലൊക്കെ ഇങ്ങനൊരു സംഭവം കുറവായിരിക്കും. നമ്മളിപ്പോൾ ഉള്ള വീട്ടിലും നമുക്കൊരു അരകല്ലുണ്ട്, നമ്മൾ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഈ ഒരു റൂം നമ്മുടെ അടുക്കള കഴിഞ്ഞിട്ട് നമ്മൾ വന്ന റൂമാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് റൂമിൽ നിന്നാണ് തുടങ്ങിയത് തിരിച്ച് നമ്മൾ ആ റൂമിൽ തന്നെ കറങ്ങി നമ്മൾ അവിടെ വരെ എത്തും. ഇതൊക്കെ പണ്ടത്തെ ജനലും പണ്ടത്തെ വീടുമൊക്കെ കാരണം കുറേ കാര്യങ്ങളൊക്കെ മോശമായി പോയിട്ടൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പോഴും നമ്മളതിനെ അങ്ങനെ തന്നെ വെച്ചേക്കണേ കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ചൂടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓട് വീടൊക്കെ തന്നെയായിരുന്നു നല്ലത് കേട്ടോ. അന്ന് അത്രയും ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ കുട്ടി ഹോം ടൂർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. ഹോം ടൂറിനൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ പഴയ വീട് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.